പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലെഭിക്കുന്നില്ലേ? എത്രയോ വട്ടം ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷേ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല. സുഹൃത്തെ, നാം പലപ്പോഴും കേൾക്കുന്ന പരാതിയാണിത്, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കുന്നില്ലെന്ന്. എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്നത് നമ്മുടെ നാഥൻ നമുക്ക് തന്ന വാഗ്ദാനമല്ലേ? എന്നിട്ടുമെന്തേ ഇങ്ങനെ? കാരണമുണ്ട്. അതിനു പരിഹാരം കണ്ടാൽ നമ്മുടെ പ്രാർത്ഥനകൾ റബ്ബ് സ്വീകരിക്കാതിരിക്കില്ല. ഒന്നാമത്തേത് ഷിർക്കോ. നമ്മുടെ വിശ്വാസാചാരങ്ങളിൽ ഷിർക്കിന്റെ ലാഞ്ചനകൾ കടന്നു വന്നാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയില്ല. നിങ്ങൾ എന്നോടൊപ്പം മറ്റാരെയും വിളിച്ചു പ്രാർത്ഥിക്കാതിരിക്കുക. രണ്ടാമത്തേത് ഹറാം. നമ്മുടെ സമ്പാദ്യങ്ങളിൽ ഹറാം കലർന്നാൽ തീർച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, അയാൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത ഒരാളാണ്. എന്നിട്ട് ഇരു കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അയാളുടെ ഭക്ഷണം ഹറാമാണ്, അയാളുടെ പാനീയം ഹറാമാണ്, അയാളുടെ വസ്ത്രം ഹറാമാണ്, അയാൾ ഹറാമാൽ മൂടപ്പെട്ടതാണ്. എങ്കിൽ എങ്ങനെയാണ് അള്ളാഹു അയാളുടെ പ്രാർത്ഥന സ്വീകരിക്കുക? അതിനാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യത്തിൽ ഹറാം കലർന്നിട്ടില്ല എന്ന് തീർച്ചപ്പെടുത്തുക. മൂന്നാമത്തേത് അശ്രദ്ധ. പ്രാർത്ഥിക്കുമ്പോൾ അശ്രദ്ധയിലായാൽ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അശ്രദ്ധാലുവിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല. നാലാമത്തേത് ഉറപ്പില്ലാതിരിക്കുക. നാം പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പില്ലാതിരിക്കുക. എങ്കിൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുകയില്ല. അഞ്ചാമത്തേതോ നന്മ കൽപ്പിക്കുന്നതിൽ നിന്നും തിന്മ വിരോധിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നന്മ കൽപ്പിക്കാതിരിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്താൽ അള്ളാഹു പ്രാർത്ഥനകൾ ഉത്തരം ചെയ്യാതെ വരും. സുഹൃത്തെ, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കൂ. ഇനി വീണ്ടും നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിച്ചു തുടങ്ങാം. പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന നമ്മുടെ റബ്ബിനോട്.